നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകൂട്ടാനാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയൊരു ക്യാരറ്റ്, ഇതാ ഒരു ക്യാരറ്റിൻ്റെ കഷ്ണം, ഒരു മുക്കാൽ ഭാഗമുണ്ട്. അപ്പോൾ ക്യാരറ്റ് വെച്ചിട്ട് വളരെ സ്വാദിഷ്ടമായ ഒഴിച്ചുകൂട്ടാനാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. ഇപ്പോൾ കണ്ട ക്യാരറ്റൊക്കെ ഞാൻ അങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ അവിയലിനൊക്കെ അരിയില്ലേ, അതേപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകൂട്ടാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി അടുക്കളയിലേക്ക് പോവാം. ഇതിൽ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി വേണം, പക്ഷേ മെയിനായിട്ട് വേണ്ടത് ക്യാരറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല, ഒരു ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ. ഇനി അതിലേക്ക് ഒരു 5-8 കുഞ്ഞുള്ളി, ഒരു അര സവോള, അത്ര മതി. ഉള്ളിയൊന്നും അധികം ആവശ്യമില്ല. ഇനി കുഞ്ഞുള്ളി മാത്രമേ ഉള്ളൂ വെച്ചാൽ അതെടുത്താലും മതി. ഒരു 10-12 എടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ കുഞ്ഞുള്ളി ഇത്ര ഉണ്ടായിരുന്നല്ലോ. ഇനി ഇതിൻ്റെ പച്ചമണം മാറണ വരെ മതി. ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക മതി. ഇനി അതിലേക്ക് ഒരു വലിയ തക്കാളി, മീഡിയം സൈസ് രണ്ടെണ്ണം എടുത്തോളൂ. അതുപോലെ തന്നെ ഒരു 4-5 പച്ചമുളക് അതുകൂടെ ഇട്ട് കൊടുക്കുക. ഇതും ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. വെയിറ്റ് ചെയ്യാം. ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന, നീളത്തിൽ അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റ് ഇതേപോലെ തന്നെ പൊടി പൊടിയായിട്ട് നമ്മൾ തോരൻ്റെ മാതിരി അരിയൊന്നും വേണ്ട കേട്ടോ, അതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെന്തായാലും കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഒഴിച്ചുകൂട്ടാനാവും, എനിക്ക് ഉറപ്പുണ്ട്. ക്യാരറ്റും ഒരു 2 മിനിറ്റ് മാത്രം ഇങ്ങനെ ഇരിക്കട്ടെ, വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. വേറെ കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതും കൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഇത് വേവാൻ ആവശ്യമായ വെള്ളം മതി. ഇത് ഈ വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ അവിടെ കിടന്നിട്ട് ഒന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഒരരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു തേങ്ങ 2 മുറിയാക്കിയാൽ കഷ്ടി ഒരു അരമുറി, കാൽ മുറി, അതിൽ കുറച്ചധികം, അതൊക്കെ നിങ്ങൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. അത്രേ നാളികേരം എടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിയുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂൺ, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കുരുമുളകും വേണം, കുറച്ച് നല്ല ജീരകവും വേണം കേട്ടോ. കുറച്ച് മുഴുവൻ കുരുമുളകാണ്, അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത ഉടയൊന്നും വേണ്ട കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതേപോലെ വേവണം കേട്ടോ. ഇനി ഈ സമയത്ത് നമ്മൾ അരച്ചത് നാളികേരവും കുരുമുളകും നല്ല ജീരകവും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അരച്ചില്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ വേണം കേട്ടോ. ഞാൻ വല്ലാതെ സ്രോന്നാക്കി രസത്തിൻ്റെ മാതിരിയല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ, എന്നിട്ടേ ഉള്ളൂ ഇനി അടുത്ത പരിപാടി. അപ്പോൾ കണ്ടോ, നമ്മുടെ അരപ്പൊഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 3/4 ഗ്ലാസ് തൈര് നന്നായിട്ട് ഉടച്ചെടുത്തതാണ്, മോരാക്കിയതാണ്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പുളിയുള്ളത്, വലിയ പുളി അരുത് കേട്ടോ, വല്ലാത്ത പുളി പറയില്ലേ നമ്മൾ, അങ്ങനെ വല്ലാത്ത പുളിയുള്ളത് ചേർക്കരുത്. എന്നാൽ കുറച്ച് പുളിയും വേണം. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ കൂട്ടാൻ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കി, കുറച്ച് കുറവായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തു. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാണ്, ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ട് കഴുകിയിട്ട് ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ ഈർപ്പൊക്കെ പോയതിന് ശേഷം ഒരു ഹോർലിക്സ് കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് എന്തേ വേണ്ടൂ, ഇത് ഓഫ് ചെയ്യുക. ഒരു വറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുക്, കുറച്ച് ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില, ഇതാണ് വറുത്തിടേണ്ടത് കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കടുക് ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ കടുകുണ്ട്, ഉലുവുണ്ട്, വറ്റൽമുളകുണ്ട്, കുറച്ച് കറിവേപ്പില കേട്ടോ. അതെല്ലാം കൂടിയാണ് നമ്മൾ വറുത്തോട്ടുന്നത്. വറുത്തോട്ടാം. ഹായ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉഷാർ ക്യാരറ്റ് ഒഴിച്ചുവിട്ടാൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഉണ്ടാക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ.
നല്ല കുത്തരിച്ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ ഇതാ ക്യാരറ്റ് ഒഴിച്ചിട്ടാൽ നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. വിളമ്പാം. അപ്പോൾ പതിവ് പോലെ ഉരുള നമ്മളുടെ മുളക് നന്നായിട്ടുണ്ട് ഉടച്ചു കൊടുക്കുക. ഇന്ന് അടിപൊളി ഒഴിച്ചുകൂട്ടാൻ, ഒരു വെറൈറ്റി ഒഴിച്ചുകൂട്ടാൻ ഉരുള. എല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.